4-ാം അധ്യായം 7-ാമത്തെ വാക്യം.
ഏഴാം. സെരുബ്ബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ സമഭൂമിയായി തീരും. അതിന് കൃപ കൃപ എന്ന ആർപ്പോടുകൂടെ അവൻ ആണിക്കല്ല് കയറ്റും.
അത് രോഗബന്ധനമാകുന്ന പർവ്വതമായാലും ശരി, സാമ്പത്തിക ബുദ്ധിമുട്ടാകുന്ന പർവ്വതമായാലും ശരി, കുടുംബത്തെ പിടിച്ചലക്കുന്ന പ്രശ്നങ്ങളാകുന്ന പർവ്വതമായാലും ശരി, നിന്റെ വിശ്വാസ ജീവിതത്തെ ചോദ്യം ചെയ്യുന്ന പർവ്വതമായാലും ശരി, നിന്നെ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നമായാലും, ഏത് മല പോലുള്ള പ്രശ്നമായാലും, ഏത് പർവ്വതമായാലും യേശു പറയുകയാണ്, ദൈവത്തിന്റെ പൈതലേ, നീ കൃപയിൽ ആശ്രയിച്ചാൽ അത് സമഭൂമിയായി മാറും. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് സമാധാന സന്ദേശമായി ലോകത്തിൽ വന്ന ക്രിസ്തു അവൻ ലോകത്തിൽ മനുഷ്യവേഷമെടുത്ത് അവതരിക്കുമ്പോൾ സമാധാനം മാത്രമല്ല മനുഷ്യവർഗത്തിന് നൽകിയത്, സമാധാനത്തിന്റെ സന്ദേശം മാത്രമല്ല മനുഷ്യർക്ക് നൽകിയത്. വിശുദ്ധ വേദപുസ്തകത്തിൽ നാം വായിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന് 17-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ എന്താണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്? കൃപയും സത്യവും അത് യേശു മുഖാന്തരം വന്നു. പർവ്വതങ്ങൾ പോലുള്ള പ്രശ്നങ്ങൾ സാത്താൻ കൊണ്ടുവന്നേക്കാം, എന്നാൽ യേശു നിനക്ക് സമാധാന നിയമം തരികയാണ്. ഈ പുതിയ വർഷത്തിന്റെ പ്രാരംഭത്തിൽ നിന്നെ സ്നേഹിക്കുന്ന കർത്താവ്, നിന്നോട് കരുണയുള്ള കർത്താവ്, ഈ പുതിയ വർഷത്തിന്റെ പുത്തൻ പുലരിയിലേക്ക് നിന്നെ കൈപിടിച്ച് പ്രവേശിപ്പിച്ച കർത്താവ് ദൈവത്തിന്റെ പൈതലെ നിന്നോട് സമാധാന നിയമം ചെയ്യുകയാണ്. പർവ്വതങ്ങൾ മാറിപ്പോകും, നിന്റെ മുമ്പിലെ പർവ്വതങ്ങൾ അത് മാറിപ്പോയിക്കൊള്ളൂ, നിന്റെ മുൻപിലെ മലകൾ അത് മാറിപ്പോയിക്കൊള്ളൂ. വിശ്വസിക്കുന്നവർ കരമുയർത്തി ഹല്ലേലൂയ പറഞ്ഞാട്ടെ. സ്വസ്ഥതയുടെ പാതയിൽ കൂടി, സമാധാനത്തിന്റെ പാതയിൽ കൂടി, അനുഗ്രഹത്തിന്റെ പാതയിൽ കൂടി, അനുകൂല പാതയിൽ കൂടി, സൗഖ്യത്തിന്റെ പാതയിൽ കൂടി, നന്മയുടെ പാതയിൽ കൂടി, നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നേടിയെടുക്കുന്ന പാതയിൽ കൂടി നിന്നെ നടത്തുവാൻ അതിന് വിരോധമായി ഏത് പ്രശ്നം മലപോലെ നിന്റെ നേരെ വന്നാലും, പർവ്വതം നിന്റെ നേരെ വന്നാലും നിന്നോട് കരുണയുള്ള കർത്താവ് പറയുകയാണ്, നിന്നെ സ്നേഹിക്കുന്ന ദൈവം പറയുകയാണ്, നിന്റെ ഉള്ളവൻ പറയുകയാണ്, അതെല്ലാം മാറിപ്പോകും. വിശ്വസിക്കുന്നവർ വീണ്ടും ഹല്ലേലൂയ പറഞ്ഞാട്ടെ. സെരുബാബേലിന്റെ ശുശ്രൂഷയ്ക്ക്, സെരുബാബേലിന്റെ ഉദ്യോഗത്തിന്, സെരുബാബേലിനെ ദൈവം ഏൽപ്പിച്ച താലന്ത് വിനിയോഗം ചെയ്യേണ്ട വിധത്തിൽ വിനിയോഗം ചെയ്യുന്നതിന് തടസ്സമായി അത് ഈ സെരുബാബേലിന്റെ മുമ്പിൽ ഒരു വലിയ പർവ്വത ശിഖരങ്ങൾ വന്ന് മൂടി. ദൈവത്തിന് സ്തോത്രം. ആ പർവ്വത ശിഖരം മാറി അത് സമഭൂമിയാകുമ്പോൾ സെരുബാബേൽ ഒരേ ഒരു കാര്യം മാത്രമാണ് ചെയ്തത്. അവൻ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ചു. അത് വിശ്വസിക്കുന്നവർ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. 4-ാം അധ്യായം 7-ാമത്തെ വാക്യം.
ഏഴാം. സെരുബ്ബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ സമഭൂമിയായി തീരും. അതിന്